ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
മഴ കനത്തു ഭൂതത്താൻകെട്ട് ഡാമിന്റെ ഏഴ് ഷട്ടറുകൾ തുറന്നു. മഴ കനത്തോടെ പെരിയാറിലെ ജലനിരപ്പ് ഉയർന്നതിനാൽ ഭൂതത്താൻകെട്ട് ഡാമിന്റെ ഏഴ് ഷട്ടറുകൾ തുറന്നു. പെരിയാറിലെ ബോട്ട് സർവീസ് മൂന്ന് ദിവസത്തേക്ക് നിർത്തിവെച്ചു. പതിനഞ്ച് ഷട്ടറുകളാണ് ഡാമിനുള്ളത്. തീവ്ര മഴ മുന്നറിയിപ്പ് പ്രകാരം ഇടുക്കി ജില്ലയിൽ റെഡ് അലർട്ടും എറണാകുളം ജില്ലയിൽ ഓറഞ്ച് അലർട്ടും നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പ്രതികൂല കാലാവസ്ഥ കണക്കിലെടുത്ത് ജില്ലാ ഭരണകൂടത്തിന്റെ നിർദ്ദേശാനുസരണമാണ് ഭൂതത്താൻകെട്ട് ഡാമിന്റെ കൂടുതൽ ഷട്ടറുകൾ ഘട്ടം ഘട്ടമായി തുറന്നത്. പെരിയാർ വാലി കനാലുകൾ തിങ്കളാഴ്ച ഉച്ചയോടെ താൽക്കാലികമായി അടച്ചു. ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രം കൂടിയായ ഭൂതത്താൻകെട്ടിലെ പെരിയാറിലെ ബോട്ട് സർവീസും മൂന്ന് ദിവസത്തേക്ക് നിർത്തിവച്ചിട്ടുണ്ട്. വൃഷ്ടി പ്രദേശത്ത് മഴയ്ക്കൊപ്പം സാമാന്യം നീരൊഴുക്കുള്ളതുകൊണ്ട് തിങ്കളാഴ്ച നാല് ഷട്ടറുകൾ തുറന്നു. പരമാവധി സംഭരണശേഷി മുപ്പത്തിനാല് പോയിന്റ് എൺപത്തിയഞ്ച് മീറ്ററാണ്. ഇത് രാവിലെ മുപ്പത്തിരണ്ട് പോയിന്റ് എഴുപത് മീറ്ററിൽ എത്തിയതോടെയാണ് ഷട്ടർ തുറന്ന് സെക്കൻഡിൽ മൂന്ന് ലക്ഷം ലിറ്റർ വെള്ളം പുറത്തേക്ക് ഒഴുക്കിയത്. സംഭരണിയിലെ ജലനിരപ്പ് കാര്യമായി താഴാതെ വന്നതോടെയാണ് വൈകിട്ട് മൂന്ന് ഷട്ടറുകൾ കൂടി തുറന്ന് സെക്കൻഡിൽ ആറ് ലക്ഷം ലിറ്റർ വെള്ളം പുഴയിലേക്ക് ഒഴുക്കുന്നത്. News bureau, Kothamangalam.